Guys, seventy three wine ബ്ലോഗിൻ്റെ വേറൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ വീടിൻ്റെ അടുത്ത് ഫുഡ് ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയുണ്ട് എന്നൊക്കെ. ഫുഡ് ഫുഡ് ഫെസ്റ്റിവലാണോ കാർണിവലൊക്കെ എല്ലാം കൂടെ ചേർന്നിട്ടാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതിൻ്റെ മുന്നിൽ വന്നിട്ടുണ്ട്. അപ്പോൾ മാജിക്കൽ വില്ലേജ് എന്നാണ് ഇതിൻ്റെ പേര് എഴുതിയേക്കുന്നത്. അപ്പോൾ ഗൈസ്, പിന്നെ നമ്മുടെ ലൈറ്റുകളായിട്ട് ഫുൾ അലങ്കരിച്ചിട്ടുണ്ട്. അതിനുള്ളിൽ കയറിയില്ല, നമുക്ക് പോയി നോക്കി നോക്കാം എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ. കുട്ടി അവളും നടന്നു വരുന്നുണ്ട് കേട്ടോ. ഉണ്ടെന്ന് പറഞ്ഞിട്ടാട്ടോ നമ്മളിങ്ങോട്ട് വന്നത്. എന്തൊക്കെ ഉണ്ടാകുന്നൊന്നും അറിയില്ല, പോയി നോക്കാം അങ്ങോട്ട്. പ്രവേശന ഫീസ് എന്ന് പറഞ്ഞാൽ അമ്പത് രൂപ കേട്ടോ. അപ്പോൾ നമുക്ക് ആ ടിക്കറ്റ് എടുക്കണം. നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, അമ്പത് രൂപയാണ് ടിക്കറ്റോ. കാർണിവൽ ഫുഡ് ഫെസ്റ്റ് എന്നൊക്കെ കാണിക്കുന്നുണ്ട്. ചെന്ന് നോക്കി നോക്കാം എന്താ സ്ഥിതി എന്ന് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇവിടെ കുതിരയൊക്കെ ഉണ്ട് കേട്ടോ. ഗൈസ്, ഇങ്ങനത്തെ സംഗതിയൊക്കെ ഉള്ളൂ കേട്ടോ. ഫുഡ് ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഇല്ല കേട്ടോ ഇതിനകത്ത്. അത് ഓർത്തിട്ടാ വന്നത് നമ്മൾ.
ഡിസംബർ ഇരുപത്തി മൂന്ന് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ ഈ പരിപാടിയിലേക്ക് ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നതോടൊപ്പം തന്നെ
അപ്പോൾ കുറേ നമ്മുടെ അബു സലീംക്ക വരുന്നുണ്ട് കേട്ടോ.
അദ്ദേഹത്തെ വയനാട്ടിൽ
അതാ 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 വരുന്നു വരുന്നു വരുന്നു.
നമുക്ക് അദ്ദേഹത്തെ നല്ല രീതിയിൽ തന്നെ
അപ്പോൾ നമ്മുടെ വയനാട്ടിലെ
സ്വീകരിക്കാൻ ശ്രമിക്കണമെന്ന് എല്ലാവരും വയനാട്ടിലെ തൊട്ടൂർ അറിയാത്ത താരമാണ്
ഇപ്പം എന്നെ കണ്ട് ചോദിക്കും, യൂട്യൂബർ അല്ലേ? ആ ഞാൻ പറയാം, അവൻ
നിരവധി സിനിമകളിൽ മുന്നൂറിലേറെ പ്രിയങ്കരനായ സിനി ആർട്ടിസ്റ്റ് അബു സലീം നമ്മുടെ ഈ വേദിയിലിരിക്കുന്ന ശ്രീ അബു സലീമെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. നല്ല ഒരു കയ്യടിയോടെ തന്നെ നമുക്ക് അബുക്കെ സ്വീകരിക്കാം. അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് ഈ ഫെസ്റ്റിന്റെ ജനറൽ കൺവീനർ കൂടിയായ ഫാദർ വർഗീസ് മച്ചമന അവർകളാണ്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നല്ലൊരു കയ്യടി കൊടുക്കുക.
അപ്പോൾ ഗൈസ്, ഫുഡ് ഫെസ്റ്റിവലാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയത് വെറുതെ ആയിട്ടോ. അവിടെ ഒന്നുമില്ല, ഫുഡ് ഫെസ്റ്റിവൽ എന്ന് വെറുതെ എഴുതി വെച്ചതാണ്, ഒന്നും കാണാനില്ല. അപ്പോൾ നമ്മൾ തിരിച്ചു പോകണം.